ഞാൻ വിളിച്ചിട്ട് വെക്കാൻ നേരത്തെ ഓക്കെ പറഞ്ഞായിരുന്നോ ഇല്ല എന്നാ ശെരി ഓക്കെ തീരുമാനം ഫോണും വിളിച്ചോണ്ടിരുന്നു എന്താ പ്രശ്നം ഡൽഹിക്ക് പോണ്ടേ പുതിയ അടവ് എല്ലാം ഉണ്ടോ ഉണ്ട് നാല് ലക്ഷം രൂപ അയ്യോബിയിൽ അടവല്ലേ പഠിപ്പിക്കാൻ അടവ് എല്ലാം ഉണ്ടോ നിനക്ക് അറിയാവോ പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വലിച്ചെന്റെ തടം കയ്യില് ചെയ്തിട്ട് വന്നേ അത് കർമ്മം അതായിരുന്നു ആ എടാ ഇവിടെ ചൂണ്ടും വരണ്ട ഇവിടെ നിനക്ക് ചലിക്കാൻ പറ്റാത്ത രീതി ഞാൻ നിന്നെ ചൂണ്ടി നിർത്തും അങ്ങനെ ആണല്ലോ നിനക്ക് ചലിക്കാൻ പറ്റുന്നുണ്ടോ എനിക്ക് പറ്റുന്നുണ്ട് അപ്പൊ എന്റെ ഇടയാ

നീ പറഞ്ഞില്ല ഡൽഹിയിൽ കണ്ട് കപ്പ വാങ്ങിക്കാൻ പോകുന്നില്ല ഞാൻ ചിക്കൻ വാങ്ങിച്ച അവിടെ വെച്ചിരിക്കും കേട്ടോ അല്ല ഇവ പറഞ്ഞു ഡൽഹിയിൽ അങ്ങോട്ട് കപ്പ വാങ്ങിക്കാൻ പറഞ്ഞു ഞാൻ ചിക്കൻ വാങ്ങിച്ച പഠിക്കുന്നു വെച്ചിട്ടുണ്ട് െവിണം പറഞ്ഞത് ഡൽഹിയിലാ പോ പഠിക്കാനെ കൊണ്ട് നമ്മള് കളരിക്ക് പോന്നത് ഫ്ലൈറ്റിലാ പോലെ ഫ്ലൈറ്റിലാ ഫ്ലൈറ്റിലാണ് ആ നമ്മുടെ കേരളത്തിലെ ഉള്ള അംഗത്തട്ട് ഹിന്ദി അവിടെ ഹിന്ദി തട്ടാ ഹിന്ദി തട്ട് ഹിന്ദി തട്ട് അതുപോലെ അവിടുന്ന് വരുമ്പോ നിങ്ങൾ അംഗത്തെ ആരും സ്വന്തമായിട്ടും മേടിച്ചോണ്ട് വരല്ലോ കേട്ടോ ഇല്ല വാങ്ങിച്ചോണ്ട് വരത്തില്ല അംഗത്തോട്ട് ഞാൻ വാങ്ങിച്ചോണ്ട് വരത്തില്ല അത് നമുക്ക് കിട്ടുന്നതല്ലേ എടാ കിട്ടുന്നതല്ല അംഗം എന്ന് പറഞ്ഞ എന്തുവാ ശരീരം തട്ട് അത് മേടിച്ച നിങ്ങൾ വന്ന് വിദേശത്തോളം പോയിട്ടുണ്ട് ഞാനെ ചൈനയിൽ അടിപൊളി പോയി എന്നിട്ട് എൻ്റെ ഫ്ലൈറ്റിലോട്ട് ചെന്ന ഇറങ്ങിയതും പുറകെ ഒറ്റ തീര് ഞാൻ തിരിഞ്ഞു നോക്കിയാ എല്ലാം ഒരുപാട് ഇരിക്കും ചൂപ്പാട് വന്നില്ല അങ്ങനെ തിരിച്ചു പോന്നില്ലേ കാര്യം ചെയ്യാം തുടങ്ങാം ആദ്യം ആദ്യം പഠിക്കാൻ പോകുമ്പോ വേണ്ടിയത് വണ്ടിക്കൂലിയാ അതല്ലോ പ്രധാനമായിട്ട് നമുക്ക് നീ നീന്ത വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു ഞാൻ സിവിൽ സിവിന്റെ അതുപോലെ വന്നപ്പോ അര എടുത്തോണ്ട് വരത്തില്ല നേരത്തെ പറയണ്ടേ ഈ അര വേണം ഇത് കച്ച കച്ച കെട്ടാനുള്ള അര അര വേണം വേണം ഇതുകൊണ്ട് പോകാതിരിക്കാ നല്ല അയ്യോ കൊഴപ്പില്ല ഞാൻ ഉണ്ടല്ലോ ആശയ പേടിക്കണ്ട ഇവ കച്ച കെട്ടുള്ള ആശയ ഒരു തൂവലെടുത്ത് മടക്കി വെച്ചാൽ മതി അത് പറയാരി പിന്നെ ഈ മുടി എന്താ ഇങ്ങനെ വെച്ച് കിട്ടിക്കുന്നത് നമ്മൾക്ക് അതൊരു സംഭവമാണ് അത് എല്ലാരും കിട്ടുന്ന എന്തിനാന്ന് എനിക്കറിയത്തില്ല ഞാൻ കിട്ടുന്നത് എന്നെ വാരി നില തിലക്കായിരിക്കും സംശയം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം അതവിടെ കൊണ്ടുപോയി ചോദിച്ചാൽ കറച്ചെടുത്ത് ഏകോ കാണാൻ മുറിഞ്ഞ പിന്നെ മാറി അവിടെ നിൽക്കേ ആദ്യം നമുക്ക് തൊഴിലടുപ്പ് പിന്നെതടുപ്പ് ഇങ്ങനെ ഇതെ ഇതാണ് തൊഴിലടുപ്പ് നീ രണ്ടാമെന്ന് കാണിക്കുന്നത് ശ്രദ്ധിച്ചോണം ഇങ്ങനെ വെക്ക ഇങ്ങനെ വെച്ചിട്ട് അതെന്തുവാ നീയും നീയും ഡൽഹിക്ക് അമ്മ രണ്ടും മതി അവിടെ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ പരിപാടി നമുക്ക് പഠിക്കില്ല ഇത് തുടങ്ങുന്ന സംശയം ചോദിക്കോ ആദ്യം നമ്മൾ തൊഴിതടുപ്പ് തുടങ്ങി പിന്നെ നമ്മൾ അടവ് എന്തോ അടവെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം പതിനെട്ട് ഇ എം ആ പതിനെട്ട് ഇ എം ഐ എം ഐ അടവ് അടവ് പതിനെട്ട് അടവ് നമ്മക്ക് മനസ്സായില്ലേ മോദ്രടവെന്ന് പറയുന്നത്

അത് കാണണം എന്നിട്ട് സൂര്യ ഭഗവാനെ വണങ്ങണം നമ്മൾ കന്യാകുമാരി പോയി ഷെഡ് കെട്ടി രണ്ടു മാസം അവിടെ താമസിക്കണം സൂര്യൻ ഉദിക്കുന്നടം മുതൽ അത്തമയ്ക്കുന്നടം പേരെ സൂര്യനമസ്കാരം രാത്രിയിൽ കാല് ഞാൻ പറ്റും ഇത് പഠിക്കണ്ടേ ഒഴിവുണ്ടോ ഉണ്ട് ഞാൻ ഞാൻ ഇവിടെ വരുമ്പോഴ അതോ നീ എന്നെ വേറെ ഇടിച്ചേ അല്ലോ ചെറുതായി അല്ല ഞാൻ പറഞ്ഞു പറഞ്ഞു ഞാൻ അടിച്ചണ്ടത് അപ്പടിച്ചെ ഇനി ഞാൻ പറഞ്ഞ് തീരട്ട അടിക്കണമെന്ന് ഞാൻ പറയുമ്പോ അടിച്ചാ മതി ഇനി ഒന്ന് ഇടിച്ചേട്ടാ പറഞ്ഞ് തീരുന്നെല്ലാം അടിക്കണ്ടേ ആ സംശയം അല്ലേ ഈ അപ്പച്ചി മക്കളും മക്കളും അത് കാരണം നമ്മൾ കുമ്പല്ല അറിയിച്ചിട്ടല്ലോ പിന്നെ അതിനകത്ത് ചെറുതായിട്ട് കൊത്തി അറിഞ്ഞിട്ട് തേങ്ങ വരച്ചിട്ട് ചില വൻവരം ഇട്ട് തോരൻ വെച്ച് തിന്നാൻ നല്ല എന്താ പറച്ചട പറഞ്ഞേ നീ കളഞ്ഞു പഠിക്കണ്ട പത്ത് കുമ്പ് പഠിച്ചതിന് കൊഴിയാവില്ല ഏറ്റവും കളിയാണല്ലോ എന്ത് ഞാൻ പറഞ്ഞില്ല ഡൽഹിക്ക് പോകാൻ പഠിക്കുന്ന കാര്യം പറഞ്ഞില്ലയോ എടുത്തോണ്ട് വരാ എടുത്തോണ്ട് വരാ ഓ ഓ വീട്ടിന്ന് ഭാര്യ വിളിച്ചവർ കൊണ്ടേ അപ്പൊ രണ്ടുപേരുടെ ഉത്തരാത്വം ഇനിയും വളരെ ശ്രദ്ധിക്കണം കേട്ടോ സ്വർണം കൊണ്ടേ അയ്യോ അതല്ല ഞാൻ പണം എടുത്തു വെച്ചിട്ടുണ്ടോ അവളെ സ്വർണം അതൊന്നും ഇങ്ങനെ കറക്കുന്ന സംഭവം അതൊന്നും അറിയാ പിന്നെ എനിക്കറിയാം തമിഴ്നാടൻ വഴി വേലു അത് വടിവേലു ആ അതെ അതിങ്ങനെ ഞാൻ തന്നെ തലക്കറ്റക്കുമ്പോ നമ്മുടെ കയ്യിൽ നിന്ന് പോയെന്തെയ്യും നിന്ന് കൊള്ളണം നിന്റെ കയ്യിൽ ഇരുന്ന കമ്പല്ലേ അന്തിനാ കളയാൻ പോടയാൻ പറ്റത്തില്ലേ തടയാൻ പറ്റത്തില്ല കയ്യിൽ നിന്ന് പോയാൽ പോയില്ലേ മറന്നിക്ക് നമ്മൾ ഞാൻ ചോദിക്കട്ടെ ചോദിച്ചിന് വൈഫ് വിളിച്ചോടാ കഴിഞ്ഞ ദിവസം വരുന്നു ആ ചേട്ടൻ ദീപാവലിക്ക് അന്ന് പത്ത് പടക്കം മേടിച്ചു പൊട്ടിക്കാൻ സമയത്തില്ല അതാരുന്ന് വഴക്ക് ആവശ്യം കൊടുത്ത് മേടിച്ചല്ലേ എന്തിനാ പൊട്ടിച്ചു കളി അത് കുളിക്കാൻ സോപ്പ് പറപ്പിച്ച് ഇല്ലെന്ന് എന്തോ ചോദിച്ചപ്പോളിന്നെന്തോ ചെയ്യാൻ പറഞ്ഞാണിക്കോ ഈ സുറുഭിടുത്തൊന്നും കറക്കട്ടെ അദ്ദേഹം എല്ലാം പറയും ഇതാണോ ഇത് ഉറമിടേക്ക് രണ്ടുപേരും നിങ്ങൾ ഞാൻ ഇപ്പൊ ഇത്രയും പഠിപ്പിച്ചില്ലേ നിങ്ങൾ രണ്ടും കൂടെ നല്ലൊരു പൈറ്റ് വെച്ചാണോ ഇഷ്ടമുള്ള എടുത്തോ ദേഹം പറഞ്ഞ ഞാൻ അന്നേരം കൊണ്ടുപോകും ആശുപത്രി റീത്ത് എടുത്തു പറഞ്ഞോളൂ റീത്തോ പരിചയം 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 ആ വെട്ട് വെട്ടു വെട്ട് അയ്യോ ആ ഞങ്ങൾ വെട്ടേറ്റോ ആ ഇനി വാളുകള വാളുകളിട്ട് കൈ കൊണ്ടായിക്കോട്ടെ എന്താ പിടിത്തം പിടിച്ചോ ആ ആ വിളി അടി അടി ആ ആ നിർത്തിക്കേ ൂടി ഇങ്ങനെയൊക്കെ പിടിച്ച് ലോക്കിട എനിക്കെ തരയ്ക്കാതില്ല എനിക്ക് തറക്കഴിച്ച് മാറ്റാൻ നോക്കൂ ഇതെന്തോ എഴുത്താടാ ഇത് ഞാൻ പറഞ്ഞു നിങ്ങളോട് കാര്യം ഞാൻ പറഞ്ഞു ഞാൻ കളരിയാശാനാന്നോ ഇതിലെ കളരിന്ന് പറഞ്ഞാൽ ഞാൻ നിലത്തെടുത്ത ആശാനായിരുന്നു ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം വെട്ടും കുത്തും മതി അങ്ങനെ തുടങ്ങിയൊരു പ്രസ്ഥാനമായിട്ട് ഇതാ ആ ഉള്ള ആശയല്ലേ ഇത് ഇന്നല്ലാതെ എനിക്ക് ജീവിക്കല്ല ജീവിക്കാൻ മാർഗം വേണ്ടേ അതുകൊള്ളാം അപ്പൊ ഉടായി പോയിരുന്നല്ലേ സത്യ